വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണിതെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് പറഞ്ഞു. അടുത്ത സുഹൃത്തുക്കളാണ് മത്സരിക്കുന്ന എല്ലാവരുമെന്നും സത്യൻ അന്തിക്കാട് പറഞ്ഞു. അന്തിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ തെരഞ്ഞെടുപ്പും വളരെ പ്രധാനപ്പെട്ടതാണ്. എപ്പോഴും ഞാൻ എത്ര ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലാണെങ്കിൽ പോലും തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം അന്തിക്കാട് എത്താറുള്ളതാണ്. പ്രധാനമായിട്ടും നമ്മുടെ ഒരു പൗരൻ എന്നുള്ള നിലയിൽ നമ്മുടെ ഏറ്റവും വലിയൊരു അവകാശം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സമയമാണത്. ഇത്തവണ പ്രത്യേകിച്ചും നമുക്കറിയാം, പല വിധത്തിൽ പല രീതിയിലുള്ള ആളുകളുടെ പ്രചരണങ്ങളും പ്രസ്താവനകളും പ്രസംഗങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാം ഒരു പുറത്തു നിന്ന് കണ്ടിട്ട് നമ്മൾ ആര് ഭരിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുള്ള തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എൻ്റെ മണ്ഡലത്തിൽ മത്സരിക്കുന്നവരെല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു ചിഹ്നമുണ്ടാകും, അതിലാണ് ഞാൻ വോട്ട് ചെയ്തിരിക്കുന്നത്. ഇവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. നമുക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ടാണ് സമ്മതിദാന അവകാശം ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ചും നമുക്കറിയാം, ഒരു വളരെ കലുഷിതമായൊരു അന്തരീക്ഷത്തിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് എൻ്റെ വിശ്വാസം ഞാൻ വ്യക്തമായ രീതിയിൽ എൻ്റെ ധാരണയ്ക്കനുസരിച്ച് രീതിയിൽ വോട്ട് ചെയ്തു എന്നാണ്.